ഒന്നിൽ കൂടുതൽ തവണ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കാത്ത മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നാണ് സിബി മലയിൽ സംവിധാനം ചെയ്ത് 1993-ൽ പുറത്തിറങ്ങിയ ആകാശദൂത് എന്ന ചിത്രം. അച്ഛന്റെ മരണത്തിന് ശേഷം ക്യാൻസർ ബാധിച്ച അമ്മ തന്റെ നാല് മക്കളെയും ഓരോരുത്തർക്കായി ദത്ത് കൊടുക്കുന്ന കാഴ്ച ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് പ്രേക്ഷകർ ഓരോ തവണയും കണ്ടു തീർക്കുന്നത്. അതിൽ പോളിയോ ബാധിച്ച് കാലിന് സ്വാധീനം നഷ്ടപ്പെട്ട മകനെ സ്വീകരിക്കാൻ ആരും തയ്യാറാവാത്തതും അവനെ ഓർത്തുള്ള വിഷമത്തോടെ അമ്മ മരിക്കുന്നതുമാണ് കഥ. പിന്നീട് മോനുവിനെ ദത്തെടുത്ത രക്ഷിതാക്കൾ തന്നെ കാലിന് സ്വാധീനം നഷ്ടപ്പെട്ട ടോണിയെയും സ്വീകരിക്കുന്നു. അന്ന് പ്രേക്ഷകരെ അത്രമേൽ കരയിപ്പിച്ച ആ നാല് മക്കളിൽ മൂന്ന് ആൺമക്കളെയും പിന്നീട് സിനിമയിൽ കണ്ടില്ല. സഹോദരിയായി എത്തിയ സീന ആന്റണി ഇപ്പോഴും ടെലിവിഷൻ ലോകത്ത് സജീവമാണ്. ടോണി ഇപ്പോൾ ദുബായിലാണ്. ബിഹൈൻഡ് വുഡിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ ആകാശദൂത് എന്ന സിനിമയെക്കുറിച്ചുള്ള തന്റെ ഓർമ്മകൾ താരം പങ്കുവയ്ക്കുകയാണ്. മാർട്ടിൻ കോര എന്നാണ് ടോണിയായി എത്തിയ നടന്റെ യഥാർത്ഥ പേര്. ആകാശദൂത് എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് താൻ നാലാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. 9 വയസ്സായിരുന്നു എന്നും മാർട്ടിൻ പറയുന്നു. അന്ന് അഭിനയിക്കാൻ പോവുക എന്നാൽ സ്കൂളിൽ പോകേണ്ട, പരീക്ഷ എഴുതേണ്ട എന്നതൊക്കെയായിരുന്നു സന്തോഷം. ലൊക്കേഷനിൽ പോയിരിക്കും, ഷോട്ട് റെഡിയാവുമ്പോൾ വിളിക്കും, അപ്പോൾ എന്തു ചെയ്യണം എന്ന് അവർ പറയും, അതുപോലെ ചെയ്യും. അങ്ങനെയായിരുന്നു ഷൂട്ടിംഗ്. പക്ഷേ സ്കൂളിലെല്ലാം എല്ലാവരോടും പറഞ്ഞത് കഥ എനിക്ക് മുഴുവൻ അറിയാമെന്നായിരുന്നു. അതുകൊണ്ട് പ്രീ റിലീസിന് പോയപ്പോൾ കരച്ചിലടക്കി പിടിക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. അന്ന് പ്രീ റിലീസിന് എൻ്റെ സ്കൂളിലെ കൂട്ടുകാർക്കൊപ്പമാണ് ആദ്യമായി ആ സിനിമ കണ്ടത്. സത്യത്തിൽ എൻ്റെ നാലാം ക്ലാസ്സിന് ശേഷം പിന്നീട് ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, അതിന് സാധിച്ചിട്ടില്ല. എൻ്റെ ഭാര്യ ഇപ്പോഴും ആകാശദൂത് എന്ന സിനിമ മുഴുവനായി കണ്ടിട്ടില്ല. ഭർത്താവ് അഭിനയിച്ച സിനിമയാണ് എന്ന് എല്ലാവരോടും പറയും. തുടക്കമൊക്കെ കാണും, പക്ഷേ കരയേണ്ട രംഗം എത്തുമ്പോഴേക്കും നിർത്തും. സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് മാധവിയുടെ മടിയിൽ കിടന്ന് ഉറങ്ങിയത് എല്ലാം ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ഗാനരംഗത്ത് ഞാനും അമ്മയും കൂടെ സഹോദരങ്ങളെയെല്ലാം കാണാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ യാത്രയിൽ ബസ്സിലിരുന്ന് ഞാൻ മാധവിയുടെ മടിയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഏകദേശം 2-2.5 മണിക്കൂർ നേരം ഞാൻ മടിയിൽ കിടന്ന് ഉറങ്ങിയിട്ടും അവർ എൻ്റെ ഉറക്കത്തെ ഒട്ടും ശല്യം ചെയ്തില്ല. പഠിച്ചൊരു നിലയിലെത്തണമെന്ന് അച്ഛനും അമ്മയും ആഗ്രഹിച്ചതുകൊണ്ടാണ് പിന്നീട് സിനിമയിലേക്ക് വരാതിരുന്നത്. ഇപ്പോഴും അഭിനയിക്കാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ സിനിമയുമായും സിനിമാക്കാരുമായും യാതൊരു ബന്ധവുമില്ല. എന്നേക്കാൾ ഞാൻ അഭിനയിക്കുന്നത് കാണാൻ ആഗ്രഹം ഭാര്യയ്ക്കാണ്, മാർട്ടിൻ കോര പറഞ്ഞു.